പാതിവില തട്ടിപ്പിൽ ആനന്ദകുമാർ അറസ്റ്റിലാവുകയും ക്രൈംബ്രാഞ്ച് അന്വേഷണങ്ങൾ പുരോഗമിക്കുകയും ചെയ്യുന്ന അവസരത്തിലാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചത്.
വിഷയത്തിൽ ശക്തമായ നടപടിയാണ് സ്വീകരിച്ചു വരുന്നത്. പോലീസ് ആദ്യം അന്വേഷിക്കുകയും
രജിസ്റ്റർ ചെയ്ത 1343 കേസുകളിൽ 669 കേസുകൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും.
കൃഷ്ണൻ, വി പൊന്നപ്പൻ.
ങ്ങളാണ് ഈ തട്ടിപ്പിന് കൂടുതലായിട്ട് ഇരയായിട്ടുള്ളതാണ്.
225 കേസുകൾ കൈമാറുന്ന ഘട്ടത്തിലാണെന്ന് മുഖ്യമന്ത്രി.
വിശ്വാസ്യത ആർജിക്കുന്നതിനായി വിവിധ സ്ഥലങ്ങളിൽ കോർഡിനേറ്റർമാരെയും ഫീൽഡ് സ്റ്റാഫുകളെയും നിയമിച്ചാണ് ഗുണഭോക്താക്കളെ ആകർഷിച്ചത്. ഇതിന് കോർഡിനേറ്റർമാർക്ക് കമ്മീഷൻ നൽകിയിരുന്നതായും വിവരമുണ്ട്.
പണം തിരിച്ചു കിട്ടാൻ സമയമെടുക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
സർ, ഈ ഇരകളായവരുടെ താല്പര്യത്തോടൊപ്പം തന്നെയാണ് സർക്കാർ. പക്ഷേ നിയമപരമായ നടപടികളുണ്ടല്ലോ, അതൊക്കെ പൂർത്തിയാക്കി മാത്രമേ മറ്റു നടപടികളിലേക്ക് കടക്കാൻ പറ്റൂ.
രാഷ്ട്രീയ നേതാക്കൾക്ക് പാതിവില തട്ടിപ്പിൽ പങ്കുണ്ടോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി ആരുടെയും പേരുകൾ പരാമർശിച്ചില്ല.
സർ, ഇതെല്ലാം അന്വേഷണത്തിലിരിക്കുന്ന സമയമാണിപ്പോൾ. വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ ആർക്കൊക്കെ ഇതിൽ പങ്കാളിത്തമുണ്ട് എന്ന് പറയാൻ പറ്റൂ.
പാതിവില തട്ടിപ്പിന് കാരണം മലയാളികളുടെ അതിമോഹമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം.
നമ്മുടെ ധാരണ നമ്മൾ വലിയ അതിബുദ്ധിമാന്മാരാണ്, മിടുക്കന്മാരാണെന്നൊക്കെയാണ് മലയാളികളുടെ പൊതുവായ ധാരണ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകൾ മലയാളികളാണ്.
ഇക്കാര്യത്തിൽ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്നെ ഒന്ന് പറ്റിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് ഈ പറ്റിക്കുന്ന കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.
നിയമസഭയിൽ നിന്നും പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News.
53 ലക്ഷം പേര്.